കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിക്കുക. ഈ നിമിഷങ്ങളിൽ വേറൊന്നും ആലോചിക്കേണ്ടതില്ല, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ടതില്ല. കാരണം സങ്കീർത്തനം 55:22 അതിനെ പറയുന്നു, നീ നിന്റെ ഭാരം ഒക്കെ കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. വളരെ ചെറുതാണെങ്കിൽ പോലും അത് വല്ലാത്തൊരാശ്വാസം തരുന്ന വചനമാണ്. എന്താ പറയാണ്? നീ നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക. ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എത്രയോ മക്കൾ വല്ലാതെ ഭാരപ്പെടുന്നുണ്ട്, പല കാര്യങ്ങളുടെ മീതെ വല്ലാതെ സങ്കടപ്പെടുന്നുണ്ട്, പല പ്രശ്നങ്ങളുടെ മീതെ വല്ലാതെ തകർന്നും അസ്വസ്ഥപ്പെട്ടും നൊമ്പരപ്പെട്ടുമൊക്കെ ഇരിക്കുന്നവരുണ്ട്. വല്ലാത്തൊരു ഭാരം മനസ്സിലല്ലേ? കർത്താവേ, നീയല്ലേ പറഞ്ഞേ നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കാൻ, അതായത് നിന്നെ ഏൽപ്പിക്കാൻ. എന്നിട്ട് നീ എന്നാ പറഞ്ഞേ? ഞാൻ നോക്കിക്കൊള്ളാന്നല്ലേ പറഞ്ഞേ, ഞാൻ താങ്ങിക്കൊള്ളാന്നല്ലേ പറഞ്ഞേ. ഈശോയെ, ഇതാ ഞങ്ങൾ നിന്നെ പൂർണ്ണമായി വിശ്വസിച്ചിട്ട് ഞങ്ങളിപ്പോൾ കൊണ്ടു നടക്കുന്ന ഈ ഭാരമുണ്ടല്ലോ, ഈ രോഗത്തിൻ്റെ ഭാരം, സാമ്പത്തിക ഭാരം, കുടുംബത്തിൻ്റെ ഭാരം, ഇതുണ്ടല്ലോ തമ്പുരാനെ, ഇതാ നിന്റെ കൈകളിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുക. നീ താങ്ങുന്നല്ലേ പറഞ്ഞേ, വിശ്വസിക്കുന്നു. താങ്ങുന്ന ദൈവമാണ് നീ എന്ന് ഞങ്ങൾക്കറിയാം. നീ ഞങ്ങളെ താങ്ങി നിർത്തും, വീഴാതെ താങ്ങി നിർത്തും. ഈശോയെ, ആ താങ്ങുന്ന കരങ്ങളിൽ നീ ഞങ്ങളെ സുരക്ഷിതമായിട്ട് കാക്കണമേ. പ്രാർത്ഥിക്കും മക്കൾ, എല്ലാ മക്കളും നിങ്ങളുടെ ഭാരം തമ്പുരാൻ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സങ്കടങ്ങൾ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കേണ്ട സമയം, നിങ്ങളുടെ നൊമ്പരങ്ങളും കണ്ണുനീരിൻ്റെ അനുഭവങ്ങളൊക്കെ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കേണ്ട സമയം. ഒത്തിരി ഒത്തിരി നെഞ്ചിൽ ഇങ്ങനെ സ്വകാര്യതയിൽ ഒത്തിരി ഭാരം നീ കൊണ്ട് നടക്കുന്നില്ലേ? എത്ര നാളായി ചിലതൊക്കെ വഹിക്കാൻ തുടങ്ങിയിട്ടില്ലേ? എത്ര വർഷങ്ങളായിട്ട് ചില ഭാരം കൊണ്ട് നടക്കുന്നതാണ്. നീ കൂടുതൽ തളർന്നതല്ലാതെ, നീ കൂടുതൽ കൂടുതൽ ഇങ്ങനെ തകർക്കപ്പെട്ടതല്ലാതെ ഇന്നും ഈ ഭാരം നീ കൊണ്ട് നടക്കുമല്ലേ? കർത്താവിന് കൊടുത്തേ, കർത്താവിന് കൊടുത്തേ. ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഒത്തിരി ദൈവത്തെ വിളിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് എന്തേ നിന്റെ ഭാരം കർത്താവിന് കൊടുക്കാൻ പറ്റാത്തേ? ഇറക്കി വെക്കേ. അതിലെ യഥാർത്ഥ പ്രാർത്ഥന എന്ന് പറയും. നിന്റെ ഭാരം ഇറക്കി വെക്കേ. നിന്നെ താങ്ങുന്നൊരു ദൈവമുണ്ട്. നിന്നെ കയ്യിലിങ്ങനെ ഒരു കുഞ്ഞിനെ താങ്ങുന്ന പോലെ പൊന്നുപോലെ നിന്നെ കൊണ്ടു നടക്കാൻ കഴിയുന്നൊരു ദൈവമുണ്ടെന്നേ. ഒരു പോറൽ പോലും ഏൽക്കാതെ നിന്നെ കൊണ്ടു നടക്കാൻ കഴിയുന്നൊരു ദൈവം ഈ അൾത്താരയിലുണ്ട്. അത് വിശ്വസിക്കുക.
ശത്രുവിന്റെ ഒരു തീരുമാനത്തിന് നിന്നെ വിട്ടുകൊടുക്കാത്ത, തന്റെ പരിശുദ്ധ രക്തം മറുവിലയായി കൊടുത്ത് നിന്നെ പൊതിഞ്ഞു പിടിക്കുന്ന ഒരു ദൈവത്തിന്റെ സ്നേഹം ഈ അൾത്താരയിലില്ലേ? ഈശോയെ ആരാധന, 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 ആരാധന. കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിക്ക്. എന്നിട്ട് സറണ്ടർ ചെയ്യുക, കൊടുക്ക്, കർത്താവിനെ ഏൽപ്പിക്കുക. എല്ലാ വിഷമങ്ങളും വേദനകളും സങ്കടങ്ങളെല്ലാം നീ കർത്താവിനെ അർപ്പിക്കുക. നിന്റെ ഹൃദയം വിങ്ങുന്ന അനുഭവങ്ങളൊക്കെ ദൈവത്തിന് കൊടുക്കുക. എന്നിട്ടൊന്ന് കരയണമെന്ന് തോന്നുന്നുണ്ടോ? നീ കരഞ്ഞോ? നിനക്കൊന്ന് നിലവിളിക്കണമെന്ന് തോന്നുന്നുണ്ടോ? വിളിച്ചോ? ദൈവത്തിന്റെ മുമ്പിലല്ലേ? നിനക്കൊന്ന് ചങ്ക് തുറന്ന് നിന്റെ വേദനകൾ പറയാൻ തോന്നുന്നുണ്ടോ? പറഞ്ഞോ. നിന്റെ ദൈവത്തിന്റെ മുമ്പിലല്ലേ, നിന്റെ അപ്പന്റെ മുമ്പിലല്ലേ നിൽക്കുന്നത്. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങുന്ന നിമിഷമാണ്. നന്ദി പറയാം. ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറയാം. ഈ നിമിഷങ്ങളെ ഓർത്ത് നന്ദി പറയാം. എന്തെല്ലാം കാര്യങ്ങൾ കർത്താവ് ക്രമീകരിച്ചു. ഓരോ ദിവസവും ദൈവം അത്ഭുതകരമായ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാറ്റിനും നമുക്ക് നന്ദി പറയാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുന്ന നിമിഷമാണ്. കർത്താവ് നമ്മളെ ആശീർവദിക്കുന്ന സമയമാണ്. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.